Furniture, Malika Peedika M D.
സിനിമകളിലും പുറത്ത് ജീവിതത്തിലാണെങ്കിലും നമ്മൾ ഓരോരുത്തരെയും മാതൃകയാക്കാൻ പഠിപ്പിച്ച നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ ആസിഫ് അലിയാണ്. അടുത്തതായി സ്വാഗതം ചെയ്യുന്നത് രാജ്യമൊട്ടാകെ കേരളത്തിന്റെ പേര് ഉയർത്തിപ്പിടിച്ച, നമ്മളെ കൊടുകുടാ ചിരിപ്പിച്ചു, അതുപോലെ തന്നെ കരയിപ്പിച്ചു, നമ്മളെ എല്ലാവരുടെയും ഒരു ചെറുപ്പകാലം തൊട്ടുള്ളൊരു ഏറ്റവും അടുത്തൊരു ബന്ധുക്കാരെന്ന് പറയുന്നത് ശ്രീ സുരാജ് വെഞ്ഞാറമൂട്. ഇന്ന്.
എന്തൊരു എനർജിയാണ്, എന്തൊരു പൊളിയാണിത് ഈ മഴയത്തും. ഞാൻ കുഞ്ഞെൽദോ ഷൂട്ട് ചെയ്തതിനു ശേഷം ആദ്യമായിട്ടാണ് യു സിയിലേക്ക് വരുന്നത്. ഈ ഗ്രൗണ്ടിൽ ഞാൻ ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട്, ഈ കോളേജിൽ ഞാൻ ഓടി നടന്നിട്ടുണ്ട്. നിങ്ങളുടെ ഒരുപാട് സീനിയേഴ്സ് എന്റെ സുഹൃത്തുക്കളാണ്, ആർ ജെ മാത്തുക്കുട്ടി ഉൾപ്പെടെ. ഓക്കെ, സീനിയേഴ്സിനെ പറ്റി പറയണ്ട, ജൂനിയേഴ്സിനെ പറ്റി പറയാം. ഫ്രഷേഴ്സ്, ഈ ദിവസം നിങ്ങളുടേതാണ്. ഈ മഹത്തായ യു സി കോളേജിന്റെ ഭാഗമായി നിങ്ങൾ മാറുന്ന ദിവസമാണിന്ന്. ഇത്രയും വലിയൊരു ഇത്രയും വലിയൊരു ഈവന്റ് ഫ്രഷേഴ്സ് ഡേക്ക് വെച്ച് ഇവരെ welcome ചെയ്യുന്ന എന്ന് കെ എസ് യുവിന് എന്റെ എല്ലാവിധ ആശംസകളും. കോളേജിന്റെ ഭാഗമായി, ചരിത്രത്തിന്റെ ഭാഗമായി ഈ ഫ്രഷേഴ്സിനെ എല്ലാവരെയും ഞാൻ ആശംസിക്കുന്നു. പിന്നെ ഇവിടെ വന്നതിന്റെ കാര്യം പറയാം. Adios Amigo. എന്തുപറ്റി യു സി? വേണ്ട വേണ്ട. Adios Amigo എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഏറ്റവും പുതിയ സിനിമയുടെ പ്രൊമോഷൻ ഇന്ന് മുതൽ ഞങ്ങൾ ആരംഭിക്കുകയാണ് കോളേജ് വെച്ച്. അപ്പൊ ഇതിനും വലിയ ഒരു സ്റ്റാർട്ട് കിട്ടാനില്ല, ഇവിടുന്ന് തന്നെ തുടങ്ങാന്ന് വിചാരിച്ചു. ആ ജഡ്ജ്മെന്റ് ആ ജഡ്ജ്മെന്റ് തെറ്റില്ല. ഈ എനർജി ഇനി പ്രൊമോഷന് ഞങ്ങൾക്ക് മുന്നോട്ട് വേണം. അപ്പൊ ഞാനും സുരാജേട്ടനും ആദ്യമായിട്ട് ഒരുമിച്ച് അഭിനയിക്കുന്ന ഒരു സിനിമയാണിത്. ഒരു ക്ലീൻ എന്റർടൈനർ ആണ്. ഏ വേ ഹലോ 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 വേണ്ട, ചിൽ, ടേക്ക് it easy. നമ്മൾ എന്താ പറയാ, എതിരെ നിൽക്കുന്നവന്റെ മനസ്സൊന്ന് അറിയാൻ ശ്രമിക്കൂ. സൗഹൃദത്തിന്റെ കഥയാണ് നമ്മൾ ഈ സിനിമയിൽ പറയുന്നത്. അത് മതി നമുക്ക്. ഹലോ, ഹേ, വേണ്ട വേണ്ട, വിട്, ചിൽ. ഏ വിട് ബ്രോ, വിട് മച്ചാനെ. ആ.
ഞാൻ പറഞ്ഞതിന് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇട്ട് തന്നതാണോ? അപ്പം ആ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ വന്നതാണ്. സുരാജേട്ടനോട് ആദ്യമായിട്ടാണ് ഇത്രയും ത്രൂ ഔട്ട് ഒരു സിനിമ ഞാൻ ചെയ്യുന്നത്. ഒരു ഫൺ എന്റർടൈനർ ആയിരിക്കണം ഈ സിനിമ. കുഴപ്പമില്ല, ഇതൊക്കെ കോളേജിന്റെ ഭാഗമാണ്. ഇതും കൂടെ ഉണ്ടെങ്കിലേ കോളേജ് ലൈഫ് ഉള്ളൂ. നമ്മൾ ഉണ്ടാക്കിയ പ്രശ്നങ്ങളും നമ്മൾ നമ്മൾ അനുഭവിച്ച ടെൻഷനും ഒക്കെയാണ് പിന്നെ ആലോചിക്കുമ്പോൾ നമുക്ക് ചിരി ഉണ്ടാക്കുന്നത്. ഇങ്ങനെയുള്ള മെമ്മറീസ് ഉണ്ടാക്കുക. നിങ്ങൾ പ്രേമിക്ക്, ബ്രേക്കപ്പ് ആവുക, വീണ്ടും പ്രേമിക്ക്. എവിടെയാണുള്ളത് അത് ആസ്വദിക്കുക കേട്ടോ. ഇനി അഞ്ചു പത്ത് വർഷം കഴിഞ്ഞിട്ട് നമ്മൾ റീയൂണിയൻ വന്നിട്ട് ശരി ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയരുത്. ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്തൊരു അടിപൊളി കോളേജാണ് ഫ്രഷേഴ്സ്. ഈ കോളേജിനെ നിങ്ങൾ ആസ്വദിക്കുക. ഓക്കെ,
ആഹ് എന്താ ഇത്രയും ആൾക്കാരെ കണ്ടപ്പോ എന്താ പറയണ്ടെന്ന് അറിയില്ല. ആഹ് ഭയങ്കര ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ ഈ ആവേശവും നിങ്ങളുടെ ഈ സന്തോഷമൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഓഗസ്റ്റ് രണ്ടാം തീയതി നമ്മുടെ പടം ലോകമെമ്പാടുമുള്ള തിയേറ്ററിൽ എത്തുവാണ്. അപ്പൊ എല്ലാവരും ആ പടം പോയി കാണണം ഫസ്റ്റ് ഡേ.
ആദ്യമായിട്ടാണ് ഒരു കോളേജ് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. നഹാസിന്റെ ആദ്യത്തെ സിനിമയാണ്, ആദ്യമായിട്ട് പങ്കെടുക്കുന്ന ഒരു പൊതുപരിപാടിയാണ്. ഒരു വലിയ കയ്യടി ഇവർക്ക് രണ്ടുപേരും കൊടുക്കാം. Thank you.